നമുക്കറിയാവുന്നതുപോലെ ഈ സൗത്ത് ഈസ്റ്റ് ഏഷ്യ, ദക്ഷിണ കിഴക്ക് ഭാഗത്തുള്ള ഏഷ്യൻ രാജ്യങ്ങളായ മലേഷ്യ, സിംഗപ്പൂര്, ഈ പ്രദേശങ്ങളിലൊക്കെ ഒട്ടനവധി തമിഴ് വംശജർ, അവിടുത്തെ വലിയൊരു പോപ്പുലേഷനാണ് തമിഴ് വംശജർ. അത് അവരെ അവിടെ ജനിച്ചു വളർന്ന അവരുടേതായ പൗരന്മാരാണ്. ഈ ഒരു 2-3 തലമുറ കഴിഞ്ഞിരിക്കുകയാണ്. ബ്രിട്ടീഷുകാർ ജോലിക്ക് വേണ്ടി കൊണ്ടുപോയിരുന്നവരും പിന്നീട് അവരുടെ തലമുറകളായിട്ട് ബന്ധുമിത്രാദികൾ ചെന്ന് പെട്ടതായിട്ടൊക്കെ ഈ ക്വാലാലംപൂര്, സിംഗപ്പൂരൊക്കെ ഒട്ടനവധി പേരുണ്ട്. അവരൊക്കെ നല്ല നിലകളിൽ അവിടുത്തെ ജനങ്ങളായിട്ട് ജീവിക്കുകയാണ്. ഒപ്പം തന്നെ അതോടൊപ്പം തന്നെ LTTE, Tamil Eelam, ശ്രീലങ്കയിൽ നിന്നുള്ള തമിഴന്മാരും ഈ പ്രദേശത്ത് ജീവിക്കുന്നുണ്ട്. ഞാൻ പലപ്പോഴും അവിടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ വിഭാഗത്തിൽപ്പെട്ട കുറച്ച് സുഹൃത്തുക്കളായിട്ട് ഞാൻ എപ്പോഴും സംവദിക്കാറുണ്ട്. അവർ കാലിഫോർണിയയിലുള്ള കുറച്ച്, അവർ മലേഷ്യയിൽ നിന്നും, അവർ തമിഴാണ് സംസാരിക്കുന്നത്, തമിഴ് സിനിമയാണ് കാണുന്നത്, തമിഴ് ഗാനം, പാട്ട് ഒക്കെയാണ് അവർ കേൾക്കുക. അപ്പോൾ കാലിഫോർണിയയിലും എനിക്ക് കുറച്ച് അങ്ങനെ മലേഷ്യയിൽ നിന്നും സിംഗപ്പൂരിൽ നിന്നും വന്ന സുഹൃത്തുക്കളുണ്ട്. അവർക്ക് ജീവിത നിലവാരം വളരെ ഉയർന്ന നിലവാരത്തിലുള്ളവരാണ്. അവരുടെ ആ ഭാഷാ വികാരം, അതായത് നമ്മൾ ജനങ്ങൾ പൊതുവെ കമ്പാർട്ട്മെന്റലൈസ് ചെയ്യാനായിട്ട്, അപ്പോൾ തമിഴ് മക്കൾക്ക് ഈ ഏത് അതിർത്തി കടന്നാലും തമിഴ് വികാരമാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച പാരീസിൽ ചെന്ന സമയത്ത് അവിടെ ഒരു പാരീസ് ഗാർഡനി നോഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആ മെയിനായിട്ടുള്ള ട്രെയിൻ സ്റ്റേഷന്റെ പാരീസ് സെൻട്രലിൽ നിന്ന് തൊട്ടപ്പുറത്തെ സ്ട്രീറ്റിൽ തന്നെ ഒട്ടനവധി ശ്രീലങ്കക്കാരാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ റെസ്റ്റോറൻറ്റ്സും ബാറും തുണി തരങ്ങളൊക്കെ ആയിട്ട് അവർ വിൽക്കുന്നുണ്ട്. അവിടെ LTT പ്രഭാകരന്റെ ഫോട്ടോ വെച്ചിരിക്കുക ഈ ഇത് ചെയ്തിരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള തമിഴ് വികാരമുള്ളവർക്ക് വേറൊരു ഇതെന്ന് വെച്ചാൽ, രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരിക്കുന്ന സമയത്ത് നമുക്കറിയാവുന്നതുപോലെ ഇന്ത്യയുടെ സൈന്യം ആദ്യമായിട്ടൊരു വിദേശ മണ്ണിൽ ഇറങ്ങിയത് ശ്രീലങ്കയിലാണ്. അതും ഇന്ത്യൻ വംശജരായ തമിഴന്മാരെ കൊല്ലുന്നതിന് വേണ്ടിയിട്ടാണ് രാജീവ് ഗാന്ധി അന്ന് ശ്രീലങ്കയിൽ പട്ടാളത്തിന് ഇറങ്ങിയത്. 80കളുടെ അവസാനം, 80കൾ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത്. ആ സമയത്ത് നമുക്കറിയാം, രാജീവ് ഗാന്ധി ശ്രീലങ്കയിൽ പോയ വേളയിൽ ഒരു പട്ടാളക്കാരൻ, അത് തമിഴ് വംശജനായിരുന്നു തോന്നുന്നു, ഒരു തോക്കെടുത്തിട്ട് തോക്കിന്റെ പാത്തി കൊണ്ട് രാജീവ് ഗാന്ധിയുടെ തലയ്ക്കടിക്കുന്നതൊക്കെ ചരിത്രം അറിയുന്നവർക്കറിയാം. ഇന്നും ആ തമിഴ് വംശജർക്ക് ഗാന്ധി കുടുംബത്തോട് വ്യക്തമായ വൈരാഗ്യമുണ്ട്. കാരണം സിംഹള വംശജര് അവിടെ ഈ ശ്രീലങ്കയിൽ സിംഹള വംശജര് ഈ തമിഴന്മാരെ അടിച്ചൊതുക്കും. ഒരു പരിധിവരെ തീവ്രവാദ ഭീകരവാദ പ്രവർത്തനങ്ങൾ പ്രഭാകരൻ നേതൃത്വം നൽകിയെങ്കിലും അവിടെ സിംഹള വംശജർ തമിഴന്മാരെ അടിച്ചമർത്തുന്ന ഒരു സ്ഥിതി നിലനിന്നിരുന്നു. അപ്പം അതിന് ചുക്കാൻ പിടിക്കാനായിട്ട് രാജീവ് ഗാന്ധി അവിടെ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഇന്ത്യയുടെ പരമാധികാരം ഇന്ത്യൻ അതിർത്തിക്കുള്ളിൽ വെക്കുന്നതിന് പകരം ആദ്യമായിട്ട് പുറമേക്ക് പുറം രാജ്യത്തേക്ക് ഒരു ഇന്ത്യൻ പട്ടാളത്തിനെ ഇറക്കുക, UN mission, ഐക്യരാഷ്ട്രസഭയുടെ മിഷൻസിനൊക്കെ പോകാം. പക്ഷെ ശ്രീലങ്ക എന്ന രാജ്യത്ത് കൊണ്ടുപോയൊരു ഇന്ത്യൻ സൈന്യത്തെ ഇറക്കുന്നത് ഒരു വളരെ മോശമായ തീരുമാനമായിരുന്നു. അത് ഇന്ദിരാഗാന്ധിക്ക് 76-ല് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ പറഞ്ഞ പോലത്തെ ഉള്ളൊരു സാഹചര്യമാണ് അന്ന് രാജീവ് ഗാന്ധി ചെയ്തത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ അറിയാവുന്നതുപോലെ പെട്ടെന്ന് നമ്മുടെ രാജീവ് ഗാന്ധിയുടെ മകൻ രാഹുൽ ഗാന്ധി പെട്ടെന്ന് ഇന്ത്യയിൽ നിന്നും അപ്രത്യക്ഷമാവും. അപ്പോൾ കഴിഞ്ഞ തവണ, അതായത് ബീഹാർ എലക്ഷൻ പോലെയുള്ള ഒരു ക്രൂഷ്യൽ ടൈം നിൽക്കുന്ന സമയത്ത് ഇവിടെ എലക്ഷൻ, അതായത് ബംഗ്ലാദേശികൾ വോട്ട് ചെയ്താൽ മതി, ഇന്ത്യക്കാർ വോട്ട് ചെയ്യണ്ടെന്നും പറഞ്ഞ് രാഹുൽ ഗാന്ധി നേരെ ഒറ്റ സുപ്രഭാതത്തിൽ ഒറ്റ അടിക്ക് മലേഷ്യയിൽ ഒരു ദ്വീപിൽ ചെല്ലാണ്. അവിടെ സ്കൂട്ടർ ഓടിക്കുന്നതും കുറേ സ്ത്രീകളായിട്ട് നിൽക്കുന്നതൊക്കെ ഇത് വന്നു. അപ്പം എനിക്ക് അവിടെയുള്ള കുറച്ച് സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു, നമുക്കറിയാവുന്നതുപോലെ CNN 18 ഒക്കെ റിപ്പോർട്ട് ചെയ്തതുപോലെ ഒരു വൈറൽ ഇൻഫെക്ഷനായിട്ട് സക്കീർ നായിക്ക് മരണശയ്യയിൽ കിടക്കുകയാണ് ഒരു പ്രത്യേക ദ്വീപിൽ. കാരണം ഇന്ത്യയിൽ വിധ്വംസക പ്രവർത്തനങ്ങളും ഭീകരവാദത്തിന് ചുക്കാൻ പിടിക്കുകയും നേതൃത്വം നൽകുകയും എല്ലാവിധ അടിസ്ഥാന പരമല്ലാത്ത പഠനങ്ങൾ ഇസ്ലാമിക തീവ്രവാദവും ഏൽപ്പിക്കാൻ നോക്കിയിട്ട് ഇവിടെ നിന്ന് മുങ്ങി ഖത്തറിൽ ചെന്നു, ഖത്തറിൽ നിന്ന് നേരെ മലേഷ്യയിൽ ചെന്ന് അഭയം പ്രാപിച്ചിട്ടുണ്ട്. ഈ ഒരു പ്രദേശത്തേക്ക് ഇദ്ദേഹത്തിന് എയ്ഡ്സ് ആണെന്നാണ് പറയുന്നത്. പക്ഷേ കുടുംബത്തിന്റെ വക്കീലും പറയുന്നത് അദ്ദേഹത്തിന് എയ്ഡ്സ് ഇല്ല. അതിപ്പോൾ സ്വാഭാവികമായിട്ട് കുടുംബം അതിന്റെ ഇതിന് എയ്ഡ്സ് ആണെന്ന് പറയില്ലല്ലോ. അദ്ദേഹത്തിന്റെ കുടുംബത്തിനും എയ്ഡ്സ് ആണെന്ന് വാർത്തകളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും വന്നു. അത് അദ്ദേഹം ആശുപത്രി കിടക്കുന്ന ഒരു നഴ്സിൽ നിന്നാണ് ആ രേഖകൾ ചോർത്തി കിട്ടിയത്. CNN 18 അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. വൈറൽ ഇൻഫെക്ഷൻ എന്ന പേരിലാണ് വന്നെങ്കിലും അത് എയ്ഡ്സ് ആണെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും പുറത്തു വന്നു. പക്ഷേ കുടുംബം വന്നിട്ട് ന്യായീകരിക്കുന്ന രീതിയിൽ ഇല്ല ഇല്ല അതൊന്നും ഇല്ല, അത് വെറുതെ പറയണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഇദ്ദേഹം മരണശൈലിയിൽ കിടക്കുന്ന അവിടെ രാഹുൽ ഗാന്ധി എത്തി എന്നാണ് എനിക്ക് അവിടെ നിന്നും വ്യക്തമായിട്ട് കിട്ടിയ, ഞാൻ ഈ പറഞ്ഞ തമിഴ് വംശജരായ എന്റെ സുഹൃത്തുക്കളിൽ നിന്നും ലഭിച്ച വിവരം. അദ്ദേഹം ഇവർ പറയുന്നത് അദ്ദേഹം വന്നത് സക്കീർ നായിക്കിന്റെ അസുഖം വളരെ മോശമാണ്, അതിന്റെ ആ ഒരു സ്ഥിതിയിലാണ് രാഹുൽ ഗാന്ധി ആ ദ്വീപിൽ പോകേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം അവിടെ നിന്നും ആ പ്രദേശത്ത് നിന്നും വ്യക്തമായ ധാരണയുള്ളവർ നമ്മ കണ്ടതാണ് രാഹുൽ ഗാന്ധി അവിടെ ഈ മലേഷ്യയിൽ കുറേ ഇതുകളായിട്ട് ഫോട്ടോസൊക്കെ പുറത്ത് വന്നത്, സ്കൂട്ടർ ഓടിച്ച് നടക്കുന്നു സ്ത്രീകളെ, ഇത് ഇവിടെ ഒരു ഇളക്കൊക്കെ ഉണ്ടാക്കി ബീഹാറിൽ ആവുന്നത്ര ഒരു എലക്ഷന് കാരണം ബംഗ്ലാദേശികളുടെ വോട്ട് കട്ട് ചെയ്തു. അപ്പം അതിനൊരു വിവാദമൊക്കെ ഉണ്ടാക്കി. അപ്പുറം കത്തി നിൽക്കുന്ന വേളയിലാണ് രാഹുൽ ഗാന്ധി ഇവിടുന്ന് അപ്രത്യക്ഷമാവുന്നത്. പക്ഷെ അദ്ദേഹം പോയത് ഉള്ള ഇത് ഇത്തരത്തിലുള്ള ഒരു സക്കീർ നായിക്കുള്ള ദ്വീപിലാണ് പോയത്. അദ്ദേഹം മരണശയ്യയിലാണ് എന്നാണ് ഇത്തരത്തിലുള്ളൊരു തമിഴ് വംശജൻ, എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറയാനിടയായത്. അപ്പോൾ ഇതിൻ്റെ ഉള്ള വാസ്തവങ്ങൾ മറ്റു മാധ്യമങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ എന്ന്. ഞാനൊരു ചെറിയ യൂട്യൂബറാണ്. എനിക്ക് അറിയുന്ന വിവരങ്ങൾ, അതാത് സ്ഥലങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുക മാത്രമാണ് എൻ്റെ കർത്തവ്യം. അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. മറ്റുള്ളത് വലിയ വലിയ യൂട്യൂബർമാരും വലിയ ചാനലുകളൊക്കെ ഉണ്ട്. അവരൊക്കെ ഇതൊന്നും കാണാതിരിക്കുകയാണോ അത് കണ്ടിട്ടും കാണാതെ നടിക്കുന്നതാണെന്ന് അവർ വിശദീകരിക്കട്ടെ.